നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. മകം, പൂരം എന്നീ നാളുകളിൽ ജനിച്ചവരുടെ മിഥുനം പതിനേഴ് മുതൽ കർക്കിടകം പതിനഞ്ച് വരെയുള്ള ജൂലൈ മാസ നക്ഷത്രഫലത്തെ ഇനി പറയുന്നു. ആദ്യം മകം നാളിൽ ജനിച്ചവരുടെ നക്ഷത്രഫലത്തെ ചൊല്ലുന്നു. മകം നാളിന് ജൂലൈ മാസം ഭേദമാകുന്നു. ആരോഗ്യം ശ്രദ്ധിക്കണം. അപകടങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ദാമ്പത്യ സൗഖ്യമുണ്ടാകും. ഉദ്യോഗമാറ്റമോ സ്ഥാനക്കയറ്റമോ പ്രതീക്ഷിക്കാം. പാരമ്പര്യ സ്വത്ത് അനുഭവയോഗ്യമാകും. സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃസ്ഥാനം വഹിക്കും. ഗൃഹാന്തരീക്ഷം പൊതുവെ സുഖകരമായിരിക്കും. മിഥുനം ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികൾ ശ്രേഷ്ഠ ദിനങ്ങളാണ്. കർക്കിടകം മൂന്ന്, നാല്, അഞ്ച്, പതിമൂന്ന് തീയതികൾ ഉത്തമമല്ല. മകം നാളുകാർ പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകൾ വരുന്ന ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം. ഇനി പൂരം നാളിൽ ജനിച്ചവരുടെ നക്ഷത്രഫലത്തെ ചൊല്ലുന്നു. പൂരം നാളുകാർക്ക് ജൂലൈ മാസം തൃപ്തികരവും സന്തോഷകരവുമായിരിക്കും. കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകും. എല്ലാ പ്രവർത്തന രംഗത്തും നൈപുണ്യം പ്രദർശിപ്പിക്കും. സിനിമ, നാടകം തുടങ്ങിയ കലാമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശവാസികൾക്കും നല്ല സമയമാണ്. മിഥുനം പത്തൊമ്പത്, ഇരുപത്തഞ്ച്, മുപ്പത് തീയതികൾ ഉത്തമമല്ല. കർക്കിടകം ഒന്ന്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികൾ ഉത്കൃഷ്ടമാണ്. പൂരം നാളുകാർ പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകൾ വരുന്ന ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം.